ചാനൽ റേറ്റിംഗ് കൂട്ടാൻ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ റിപ്പോർട്ടർ ചാനൽ നടത്തിയ ദ്വയാർത്ഥ പ്രയോഗത്തിന് പിന്നാലെ ഇപ്പോഴിതാ ചാനലിനെതിരെ മറ്റൊരു മര്യാദകേട് പങ്കുവച്ചിരിക്കുകയാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. 10ഓ 12ഓ വയസ്സുള്ള ഒരു കൊച്ചു കുഞ്ഞിനോട്, ഒപ്പനയിലെ മണവാട്ടിയായ പെൺകുഞ്ഞിനോട് ഈ ജിഹാദിയുടെ ചോദ്യമാണ് മണവാളനെ പറ്റിയുള്ള സ്വപ്നം എന്താണെന്ന്. പറയാൻ മടിച്ച കുഞ്ഞിനോട് അടുത്ത ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ നാണം വന്നു. വീട്ടുകാർ അറിഞ്ഞാൽ വീട്ടിൽ കുഴപ്പമാവുമല്ലോ എന്ന്. കലോത്സവ വേദി പോലുള്ള പൊതു ഇടങ്ങളുടെ ഏഴയലത്ത് ഇത്തരക്കാരെ അടുപ്പിക്കരുത് എന്ന് കൃഷ്ണരാജ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുകയാണ്. അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: റിപ്പോർട്ടർ ചാനലിന്റെ മര്യാദകേട്. ഇന്ന് രാവിലെ അരുൺകുമാറിനും കൂട്ടർക്കുമെതിരെ പോക്സോ ആക്ട് പ്രകാരം പരാതി തയ്യാറാക്കുന്നതിനിടയിലാണ് എൻ്റെ ജൂനിയർ മറ്റൊരു വീഡിയോ ക്ലിപ്പ് എന്നെ കാണിച്ചത്. ആദ്യത്തെ വീഡിയോയിൽ നായകൻ ഷഹബാസ് ആണെങ്കിൽ ഇതിൽ നായകൻ റഹീസ് റഷീദ്. 10ഓ 12ഓ വയസ്സുള്ള ഒരു കൊച്ചു കുഞ്ഞിനോട് ഈ ജിഹാദിയുടെ ചോദ്യമാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. ഒപ്പനയിലെ മണവാട്ടിയായ പെൺകുഞ്ഞിനോട് ഈ ജിഹാദിയുടെ ചോദ്യമാണ് മണവാളനെ പറ്റിയുള്ള സ്വപ്നം എന്താണെന്ന്. പറയാൻ മടിച്ച കുഞ്ഞിനോട് അടുത്ത ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ നാണം വന്നു. വീട്ടുകാർ അറിഞ്ഞാൽ വീട്ടിൽ കുഴപ്പം ആവുമല്ലോ എന്ന്. അത് കഴിഞ്ഞ ഉടൻ സുജയ പാർവതിയുടെ വക കമന്റ്: റഹീസിന്റെ സ്വപ്നം പോലെ അന്നെ കിട്ടിയതുപോലെ ആ പെൺകുട്ടിക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഈ തെമ്മാടിത്തരങ്ങൾ പോക്സോ ആക്ട് പ്രകാരമുള്ള ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങൾ തന്നെയാണ്. ഇത്തരം ലൈംഗിക വൈകൃതമുള്ള പൂവാലന്മാർ പ്രവർത്തിക്കുന്ന റിപ്പോർട്ടർ ചാനൽ പോലുള്ള സ്ഥാപനങ്ങളെ കലോത്സവ വേദി പോലുള്ള പൊതു ഇടങ്ങളുടെ ഏഴയലത്ത് അടുപ്പിക്കരുതെന്ന് മാത്രമല്ല, അടുപ്പിക്കുകയും വേണം. ഒരുത്തനെയും വെറുതെ വിടുമെന്നും കരുതണ്ട. അതേസമയം സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട വാർത്താ അവതരണത്തിലാണ് ഡോക്ടർ അരുൺകുമാർ സഭ്യമല്ലാത്ത ഭാഷയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതുമായി ബന്ധപ്പെട്ട് കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj Kumar സ്വമേധയാ കേസെടുത്തത്. കലോത്സവത്തിൽ പങ്കെടുത്ത ഒപ്പന അവതരിപ്പിച്ചതിൽ മണവാട്ടിയായി വേഷമിട്ട കുട്ടിയോട് റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ ഷഹബാസ് നടത്തുന്ന സംഭാഷണത്തിന്മേലാണ് ദ്വയാർത്ഥ പ്രയോഗമുള്ളത്. ഇത് സംബന്ധിച്ച് ചാനൽ മേധാവിയിൽ നിന്നും തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയിൽ നിന്നും കമ്മീഷൻ അടിയന്തര റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. കലോത്സവ റിപ്പോർട്ടിംഗിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്നതിനാണ് കേസ് ചാനൽ മേധാവിയും ഇപ്പോൾ കൂട്ടിലായിരിക്കുന്നത്. കേരളത്തിലെ സർക്കാർ സ്പോൺസേഡ് സാംസ്കാരിക അധപ്പതനത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഇതിപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. ചാനലിനകത്തും പുറത്തും ഇടതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വെമ്പൽ കൊള്ളുന്നയാളാണ് കുട്ടികളെക്കുറിച്ച് പോലും ഇപ്പോൾ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിരിക്കുന്നത്. ചാനൽ റേറ്റിംഗ് ഉയർത്താൻ എന്ത് ചെറ്റത്തരം കാണിക്കാനും റിപ്പോർട്ടർ ചാനലിന് ഇപ്പോൾ മടിയില്ലാതായിരിക്കുന്നു. സ്കൂൾ കലോത്സവ ഒപ്പനയ്ക്ക് വന്ന പെൺകുട്ടിയെ റിപ്പോർട്ടർ മാപ്ര പഞ്ചാര അടിക്കുന്നതൊക്കെ ആഘോഷിക്കുന്ന നെറികെട്ട പരിപാടിയാണ് ഇത്. കലോത്സവത്തിന് പെൺകുട്ടികളെ അയക്കുന്ന മാതാപിതാക്കൾ മാപ്രകളെയും ഇപ്പോൾ പേടിക്കേണ്ട ഗതിയെന്നാണ് അഭിപ്രായങ്ങൾ ഉയരുന്നത്. News desk Karma News.